ഹലോ ഗൈസ്, പുതിയ ഇമോട്ട് റോയൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻ കാണാൻ പറ്റില്ല. മൂന്ന് തീ പാർന്ന ഇമോട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മൂന്നാണോ നാലാണോ അറിയില്ല ഗൈസ്. ഓക്കെ, നിഞ്ച സൈൻ, പിന്നെന്താ ക്ലോൺ സുറ്റ്സു, അതേപോലെ നിഞ്ച റൺ എന്ന് പറഞ്ഞിട്ട് ഗൈസ്. ഒക്കെ നിങ്ങളുടെ നാറൂട്ടോ ബേസ്ഡ് ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് എടുക്കാം. Okay, let's go guys, let's go. So ഇതാണ് ഗൈസ്. ഓക്കെ, അറുന്നൂറ്റഞ്ച് ഡയമണ്ട് ഉള്ളൂ ഗൈസ്. അറുന്നൂറ്റഞ്ച് ഡയമണ്ട് ഇത് കിട്ടുമോ എനിക്കറിയില്ല. സോ കിട്ടുകയാണെങ്കിൽ എടേ ഗൈസ്, ഗറീന അയച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. Okay, clear clear cleared clear കാണിക്കുന്നുണ്ട്. മിക്കവാറും ഗറീന അയച്ചു തന്നിട്ട് ഇത് നാല് അയച്ചു തന്നു ഗൈസ്. സ്പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. യെസ്. ഓ ഗൈസ്, അങ്ങനെ നമുക്ക് സ്പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നാല് ഇമോട്ട് അയച്ചു തന്നിട്ടുണ്ട്. സോ വാൾട്ടിൽ ഉണ്ടായാൽ മതിയായിരുന്നു. അവിടെ ഇമോട്ട് ഇമോട്ട് തന്നെയാണ് ഉണ്ടാവുക, അത് വാൾട്ടല്ല. ഓ, ഇത് ബണ്ടിലല്ലേ, ഇമോട്ട് തന്നെയായിരിക്കും മിക്കവാറും. ഇല്ല, അയച്ചു തന്നിട്ടില്ലേ മൂഞ്ചിയാ. ഗൈസ് കാണുന്നുണ്ടോ? എടാ അയച്ചാ കണ്ട് എടുത്തല്ലേ ഗൈസ്. ഓക്കെ, ഒരു ഇമോട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം എല്ലാ ഇമോട്ടും എക്വിപ്പ് ചെയ്യാം. ഇത് പിന്നെ ഏതാ, പിന്നെ ഏതാണ് ഒരൊറ്റ ഇമോട്ട് കാണിക്കുന്നുണ്ടല്ലോ. കമോൺ ഗറീന. ആ അതാ രണ്ടാമത്തെ രണ്ടാമത്തെ ഇവിടെ വെക്കും, രണ്ടാമത്തെ ഇവിടെ വെക്കാം. ഓക്കെ, സോ പിന്നെ ഏതാ മൂന്നാമത്തെ ഇവിടെ വെക്കാം. മൂന്ന് ഇമോട്ടുള്ളൂ, നാല് ഇമോട്ടില്ലേ? ഇനിയുണ്ടല്ലോ. അതാ നാലാമത്തെ നാലാമത്തെ മറ്റേ നറൂട്ട കളയാം. ഓക്കെ, സോ അങ്ങനെ നാല് ഇമോട്ട് ഗൈസ് എക്വിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി എത്ര ഡയമണ്ട് പൊട്ടുന്ന ഇവൻ്റാണ് guys. Okay, no repeated guaranteed item, no repeated പക്ഷേ എത്ര സ്പിൻ, അമ്പത് സ്പിൻ പറഞ്ഞാൽ എത്രയോ ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ആയിരം ഡയമണ്ട് എന്തോ ഒരു ഇമോട്ട് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാഭം. നാലായിരം ഡയമണ്ട് ആവേണ്ട സ്ഥലത്താണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നേക്കുന്നത്. Thank you Garena. So അറുന്നൂറ്റഞ്ച് diamond ഉണ്ട്. അതെന്തായാലും നമുക്ക് കക്കാശി ബണ്ടിൽ എടുത്ത് വെക്കാം. കക്കാശി ബണ്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, സോ ഇതിൽ ഏതാ നിങ്ങളുടെ ഫേവറേറ്റ് ഇമോട്ട് എന്ന് പറയണം. ഓക്കെ, ഞാൻ ഓരോ ഇമോട്ടായിട്ട് കാണിച്ചു തരാം.
I can always find my way back home.
ഫസ്റ്റ് ഇമോട്ട് ഇതാണ്. ഇത് ആദ്യം നമുക്ക് ഗറീന മൂന്ന് ദിവസത്തേക്ക് ട്വൻറ്റി ഫോർ അവറിനെന്തോ തന്നിട്ടുണ്ടായിരുന്നു. ഇത് സൂപ്പർ ഇമോട്ടാണ് ഗൈസ്. ഓക്കെ അല്ലേ, ഇത് കൊള്ളാം. പിന്നെ വരുന്ന ഇമോട്ട് പറഞ്ഞിട്ടുണ്ട് ഇതാണ് ഗൈസ്.
I can always find my way back home.
ഓക്കെ, ഇത് ഇത് നോൺ സ്റ്റോപ്പ് ഇമോട്ട്. അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നൈസാണ് ഇത്, എനിക്ക് ഇഷ്ടമുള്ള ഇമോട്ടാ. പിന്നെ വരുന്നത് പിന്നെ ഇതാണ് ഗൈസ്.
I can always find my way back home.
Okay, കണ്ടോ? ഓ ഏതാ ഇത്? നിങ്ങൾ നറൂട്ടോടെ സംഭവങ്ങളാന്ന് തോന്നുന്നു.
I can always find my way back home.
ഇവിടെ മൂന്ന് ഇമോട്ടുള്ളൂ.
I can always find my way.
നാലാമത്തെ നാലാമത്തെ ഏ ഇത് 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 ഏ എടാ ഇതും ഇതും തമ്മിലെന്താ വ്യത്യാസമോ?
I can always find my way back home.
ഏ ഇവിടെ ആരും ചത്തിറക്കുന്ന ഗൈസ്. ഇത് കുനിഞ്ഞിരിക്കട്ടെ സൈഡിൽ. നോക്കിയേ, അയ്യേ, ഈ ഇമോട്ട് എന്തിനാ?
I can always find my way back home.
എടാ ഈ ഇമോട്ട് ഒന്നും സെയിം അല്ലടാ, ഒരാൾ താഴത്ത് ഇരിക്കണ്ടെന്നല്ലേ ഉള്ളൂ.
I can.
ഇത് ആക്ച്വലി എന്താ സംഭവം എന്നറിയില്ല. അവൻ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നത് എന്താ എന്താ സംഭവം എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, ഞാൻ എനിമി കാണാറില്ല. സോ അറിയാവുന്നവരെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇതെന്താ സംഭവം എന്നറിയില്ല. ഓക്കെ, സോ നമുക്ക് എന്തായാലും ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോവാം. എന്നിട്ട് ആ ഇമോട്ടൊക്കെ എനിമീനെ ഇമോട്ട് എടുത്തിട്ട് പുതിയ ഇമോട്ടൊക്കെ ഒന്ന് ഷോ കാണിച്ച് കുറച്ച് പട്ടിഷോ ഇറക്കാം. ഓക്കെ, thank you Garena. അങ്ങനെ ഗൈസ് ഗറീന വീണ്ടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഡയമണ്ട് ഒന്നും വിട്ടില്ല. അതാ ചിലവർ വരയ്ക്കും ഇപ്പോൾ അക്ഷയ ചുളു വരക്കാൻ. അതിൽ നോക്ക്, ഫ്രീ സ്പിൻ ഇതുണ്ടാവും. ഫ്രീ സ്പിൻ ഒന്നതാ, രണ്ട് ഫ്രീ സ്പിന്നും. ഫ്രീ സ്പിന്നൊന്നും തൊട്ടിട്ട് പോലില്ല, മനസ്സിലായോ? സോ എന്നാണ് സ്പിൻ ചെയ്യാതെ ഒരിക്കലും കിട്ടും എന്നാണ് ഇങ്ങനെ കാണിക്കില്ലല്ലോ. ഓക്കെ, സോ നമുക്ക് ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോവാം. ട്രെയിനിങ് ഉണ്ടോ? സോറി, ലോൺ വോൾഫ് പോയിട്ട് കുറച്ച് കുറച്ച് മെസ്സ് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ആ എനിമീനെ ഇമോട്ട് അടിച്ച് നോക്കി.
Free Fire India is set
ആരാണോ ഓപ്പോസിറ്റ്? ഡെസേർട്ട് എടുക്കാം. സെഡക്സ് E X C. Okay, ഏതോ സോഫ്റ്റ്വെയറാ, ബോട്ടാ തോന്നുന്നു. വിൻഡോസിൻ്റെ സോഫ്റ്റ്വെയർ വന്നാണ് guys. Okay, so guys sub ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യുക. അതേപോലെ തന്നെ പുതുതായിട്ട് കാണാൻ ആരെങ്കിലും കൂടെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ചാനലൊക്കെ റോട്ട് വൺ മില്യൺ ആണ് ഗൈസ്. ഓക്കെ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് തള്ളി വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വൺ മില്യൺ കയറാം. സോ നമുക്ക് ഓരോ നോക്കിയിട്ടിട്ട് ഓരോ ഇമോട്ട് കാണിച്ച് പട്ടിച്ച് കാണിക്കാം. കേറുന്നില്ല ഗായ്സ്, ഹെഡൊന്നും കേറുന്നില്ലല്ലോ. അയ്യോ, അപ്പൊ ശരിയായി പിടിയാണല്ലോ. ഹെഡ് കയറടാ. ഇത് മിക്കവാറും ഞാനും ബോഡി അവനും ബോഡിയായിരിക്കും. എവിടെ ഇവരെങ്ങോട്ടാണ് ഓടി ഓടി കളിക്കുന്നത്? ഉയ്യോ എടേ എടാ കമോൺ കയറീനാ. അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ മാറ്റിട്ട് വെയിറ്റ് ആക്ക്. ഹെഡ് കയറുന്നില്ല. ഞാൻ കുറച്ച് കൂട്ടിയിട്ടെ സെൻസിറ്റിവിറ്റി. ഫസ്റ്റ് റൗണ്ട് തന്നെ പോയി ഗൈസ്. സീല സീല, നമുക്ക് ഇനിയും റൗണ്ട് ഉണ്ട്, നമുക്ക് എടുക്കാം. ഇന്നത്തെ ഫസ്റ്റ് കളി അതാണ് ഗൈസ്. ഒക്കെ ടച്ച്. എടാ എന്താടാ ലോൺ വോൾഫൊക്കെ മോനെ പട്ടിക്കളി കളിക്കുന്നു. ഓക്കേ ഓക്കേ ബ്രോ. ഏ എടാ ഐശ്വടാ, ഞാൻ ഇമോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാടാ. അവൻ സോണിയെ ചതിച്ചു ഗായ്സ്. കണ്ടിത്തരാ നിന്നെ നിന്റെ അവസാനം ഇതെന്തോ ഫസ്റ്റ് റൗണ്ട് എനിക്കല്ല ഞാൻ ചേട്ടാ ഇമോട്ട് അടിക്കാൻ പറ്റുന്ന തോന്നില്ല. ഇമോട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നടക്കുന്നത്. S V D S V D ഈ റൗണ്ട് എന്തായാലും പോരാ. നമ്മുടെ സോണിയ സോണിയ ഇട്ട് കളിക്കുന്നവന്മാർ ഇപ്പോഴും ഉണ്ടോ? ഒക്കെ നിന്ന് നിൽക്കുന്നു. ഈ സോണിയ ഇഷ്ടമില്ലാതെ എത്ര പേരുണ്ട്? കമന്റ് ഇട്ടേ. എടാ മോനെ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, എൻ്റെ ബൂയപ്പാസിന് ഇമോട്ട് എവിടെ? എടാ എടാ ലോൺ വോൾഫിൽ ബൂയപ്പാസിന് ഇമോട്ട് കാണിക്കില്ലേ? ഇതെന്ത് വാങ്ങാ? എടാ എന്തേലും ഞാൻ ബാക്കിയൊക്കെ ലോൺ വോൾഫിലാണ് ഇട്ടേക്കുന്നത്. അതെന്തുവാടാ മറ്റേ എന്ത് തേങ്ങയാണ് എടാ ലോൺ വോൾഫിൽ കാണിക്കില്ല തോന്നുന്നുണ്ടോ? അതോ ഞാൻ എക്യുപ്പ് ചെയ്തിട്ടില്ലേ? സീല പോട്ടെ. ഡെസേർട്ടിൽ എന്താ ഈ ഹെഡൊന്നും കയറുന്നില്ല പണ്ടത്തെ പോലെ. പണ്ട് സ്കിന്ന് മാറ്റണം. നമ്മുടെ എസ് പി ഡി പവർ കാണിച്ചിട്ടുണ്ട്. ഇനി എ ഡബ്ല്യു വെച്ചിട്ട് കുറച്ച് പഠിച്ചു പഠിക്കാം. എടാ ഇമോട്ട് അടിക്കാനില്ല ഇതൊക്കെ. ഇമോട്ടിൻ്റെ ആ സെറ്റൊന്നും ഇതിലില്ല. എന്താ കാണാത്താവോ?
ഇമോട്ടില്ല ബ്രോ, അവിടെ നീ രക്ഷപ്പെട്ടു. ഇത് മാത്രമേ ഉള്ളൂ തൽക്കാലം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്നാൽ ചതിയടാ, ഞാനാണ് അതിൽ കൊണ്ടുപോയിട്ട് എല്ലാ ഇമോട്ടും എക്യുപ്പ് ചെയ്തടാ, വേറെ ഒരു ഇമോട്ടും ഇല്ലല്ലേ ഇതില്. എടാ ഇതിന്റെ ഇവിടെ ഇങ്ങനെയല്ലേ കാണിക്കാറ്? ഒന്ന് മാങ്ങിയാണാവോ? ആ എന്തായാലും ആവട്ടെ. ഒന്ന് തല അടിച്ചു ബ്രോ, ഒന്ന് ഹെഡ് ഷൂട്ട് അടിക്കാനോ? തല അടിക്കോ? ആ എന്നിട്ട് നീ എങ്ങോട്ട് ഓടുവോ? എടോ നിക്കടാ, നീ എവിടെ പോയാലും ഞാൻ വരും ബ്രോ. എടാ മെട്ടടിച്ചോ? എന്നിട്ട് ആ എന്നിട്ട് ഓടാ. ഓക്കെ അങ്ങനെ നാല് റൗണ്ടായിട്ടുണ്ട്. നമ്മളതിൽ ആ ഇമോട്ട് മാത്രം മൂഞ്ചി പോയി കേസ് കേസ് ആരില്ല. ഇപ്പൊ തൽക്കാലം നമുക്ക് ഈ ഒരൊറ്റ ഇമോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അവൻ ഏത് കണ്ണാണോ എടുത്തു തരാം? എടാ അവൻ ഡെസേർട്ടുകൾ, അവന് മനസ്സിലായി എനിക്ക് ഡെസേർട്ടുകൾ അടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഞാൻ സെൻസിറ്റിവിറ്റി കൂട്ടിയിട്ടുണ്ട്. ഇനി അവൻ അവസാനം അവനെ ഡെസേർട്ടുകൾ കൊടുക്കാത്ത കോൺഫിഡൻസ് തോന്നുന്നു. രണ്ട് റൗണ്ട് അവൻ ആ ഡെസേർട്ടുകൾ വെച്ചല്ല, രണ്ട് റൗണ്ട് എടുത്ത് കാട്ടിത്തരാം. ഈ റൗണ്ട് നീ ഡെസേർട്ടുകളൊന്നും എടുത്ത് അടിച്ചേ, അവൻ കാണുന്നില്ല. ഞാൻ പൊട്ടനാന്ന് കരുതിയോ നീ? തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടേ പോവുള്ളൂ ബ്രോ. ഡെസേർട്ടുകൾ എന്താണ് പറ്റി ശരിക്കും? കണ്ടോ, ഇവനാണി കുനിഞ്ഞടിക്കുന്നു, ഇരുന്നടിക്കുന്നു. മോനെന്റെ ഡെസേർട്ടുകളിൽ എന്തോ പറ്റി. എടാ എന്താടാ ഇവിടെ ഇവിടെ എന്തുവാ കൈസേ? ഡെസേർട്ടുകൾ എന്താടാ എഡ് കയറാത്ത? What voice, ഡെസേർട്ടുകൾ എന്തോ പ്രശ്നമുണ്ട്. എന്താ കേറാത്ത? ടാഗുണ്ടല്ലോ മോനെ. എടി ഇവനാണ് ഒടുക്കത്തെ ഡെസേർട്ടുകൾ വെച്ച്. എടാ നാലേ നാലേ ഗൈസ്, കളി മിക്കവാറും മൂഞ്ചി തോന്നും. അയ്യോ തരാ തരാ തരാ. ഈ റൗണ്ട് നീ എങ്ങനെ എടുക്കും? ഞാൻ എ ഡബ്ല്യു എടുത്ത് നിന്നെ ഉറക്കി തരാം. തേടട്ടടേ. ആ ഡെസേർട്ടുകൾ എടുത്തായിരിക്കും വരാം. തരട്ടാ. അവൻ ഉറപ്പായിട്ട് ലെഫ്റ്റിലോട്ട് പോകും. സൂപ്പർ. എന്നാൽ എൻ്റെ ഡെസേർട്ടുകളിൽ എന്ത് പറ്റി ഗൈസ്? കോൺഫിഡൻസ് പോയി ഡെസേർട്ടുകൾ പോയതോടെ. ഇവിടെ ഡബിൾ വെക്ടറോ? യോ ഓ, എടാ എടാ എടാ, അത്രയേ ഉള്ളൂ. യെസ്, ഓഹോ, ഞാൻ മൂജിയത് എന്റെ പൊന്നോ. ജസ്റ്റ് രക്ഷ നന്നായിട്ട് കളിച്ചിട്ടോ. പക്ഷെ എന്റെ ഡെസേർട്ടുകൾ എന്താ പറ്റാറില്ല. ഒന്ന് ട്രെയിനിങ് ഗ്രൗണ്ട് പോയാൽ കുറെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട്. അതല്ല എന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇമോട്ട് എന്താ കാണിക്കാത്തത്? എലൈറ്റിമോസ് പോയതിൽ കാണിക്കൂല. അപ്പം അങ്ങനെ ഉണ്ടോ? വൈ ഞാൻ ബുയപ്പാസ് എടുത്തിട്ടല്ലോ. ബുയപ്പാസ് എടുത്തിട്ടില്ലേ? എടാ, ഞാൻ ബുയപ്പാസ് ഒക്കെ എടുത്താണല്ലോ. പിന്നെന്താ ഇതെന്താടാ കാണിക്കാത്തത്? ഈ മൂന്ന് ഇമോട്ട് കൂടി ഇടണമെന്നുണ്ടായിരുന്നു ഇത്. പിന്നെ ഇത് ഞാൻ ഇപ്പോഴാണ് നോട്ടീസ് ചെയ്യുന്നത്, ഇത് കാണിക്കൂല തോന്നണം കേട്ടോ. എന്നാൽ പിന്നെ ഇത് ഞാൻ ഒന്ന് ട്രെയിനിങ് ഗ്രൗണ്ട് പോയോക്കട്ടെ. ട്രെയിനിങ് ഗ്രൗണ്ട് കാണിക്കൂലേ? ബഗ്ഗാണോ?
Free.
എടാ ഇവിടേക്ക് കാണിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഇത് കണ്ടോ, ഇത് നോൺ സ്റ്റോപ്പ് ഇമോട്ടാ. ഇത് ഓടൂല. അയ്യേ, ആ ഇങ്ങനെ ഷിഫ്റ്റ് മൊത്തം നോക്കി കൊള്ളാല്ലേ. I വിയുടെ I വിയുടെ ഇത് കൊള്ളാം കൈസൊക്കെ, ഇത് കൊള്ളാം. നമുക്ക് മൂമെന്റ് ഇട്ട് കളിക്കാം കേട്ടോ മനസ്സിലാ. കൊള്ളാം കൊള്ളാം. അപ്പോൾ ഗൈസ് ഇതിൽ ഈ നാല് ഇമോട്ടിൽ നിങ്ങളെ ഫേവറേറ്റ് ഇമോട്ട് ഏതാ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നാലും കുഴപ്പമില്ലാത്ത ഇമോട്ടുകളാണ്. സോ നിങ്ങൾക്ക് നിങ്ങളെ ഫേവറേറ്റ് ഏതാ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഇമോട്ട് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം കമൻറ്റ് ഇട്ടേക്ക്. ഓക്കെ, നിങ്ങൾ ഏതാ ഏത് ഇമോട്ടാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ള ഗൈസ് ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ. സോ രാത്രി ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. So bye bye.